Friends, welcome to Mystic Way Vlogs. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ നേരത്തെ കാണിച്ചത് നമ്മുടെ വി എഫ് എസ് ബെർമിഹാമിലെ വി എഫ് എസ് ഓഫീസിൻ്റെ മുന്നിലാണുള്ളത്. മോളുടെ passport റിന്യൂവലിനായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഞാൻ Tatkal എടുക്കാൻ വേണ്ടിയിട്ടാണ്, തൽക്കാലിൻ്റെ ആപ്ലിക്കേഷൻ ഫോമുമായിട്ടാണ് വന്നത്. അപ്പോൾ ഞാനോർത്ത് നിങ്ങൾക്കൊരു ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ അതിൽ നിന്ന് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഇപ്പം Tatkal കുട്ടികളുടെ നമ്മുടെ passport Tatkal എടുക്കാനായിട്ട് വരുന്നുണ്ടെങ്കിൽ അവരിവിടെ വരുമ്പോൾ നമ്മളോട് രണ്ട് ഐ ഡികൾ ചോദിക്കുന്നുണ്ട് പേരൻസിൻ്റെ. അപ്പം നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ അവർ നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ ആധാർ കാർഡ്, പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ്, അങ്ങനെ നാട്ടിലെ ഏതെങ്കിലും രണ്ട് ഐ ഡികൾ അതിൻ്റെ കോപ്പികൾ നിങ്ങൾ എടുക്കുക, ഒറിജിനലും കൊണ്ടുപോവുക. കാരണം അവർ കൗണ്ടറിൽ ചെല്ലുമ്പോഴാണ് നമ്മളോട് അത് ചോദിക്കുന്നത്. ഈ ഈവൻ നമ്മളോട് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോമും അതിൻ്റെ പ്രിൻറ്റും ഒക്കെ നമ്മളോട് നമ്മുടെ ആ രാവിലെ ചെക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് കൗണ്ടറിൽ കയറി വരുന്നിടത്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർ പോലും അത് പറയുന്നില്ല. നമ്മളിതെല്ലാം കഴിഞ്ഞ് ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫൈനൽ ബില്ലിങ്ങിന് ചെല്ലുമ്പോഴാണ് നമ്മളോട് ഈ കാര്യം ചോദിക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് തൽക്കാലിൽ passport apply ചെയ്യുമ്പോഴത്തേന് നിങ്ങൾ നാട്ടിലെ രണ്ട് ഐ ഡികൾ കൂടി കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പിള്ളേരുടെ പേയ്മെൻറ്റ് പറയുന്നത് ഇപ്പം മോൾക്ക് സിക്സ്റ്റീൻ ഇയേഴ്സായി. ഇപ്പം മോൾ സിക്സ്റ്റീൻ ഇയേഴ്സിലോട്ട് എൻ്ററായി. അതുകൊണ്ട് തന്നെ മോളുടെ ഫീ വന്നത് എയ്റ്റി ഫൈവ് പൗണ്ടാണ് വന്നത്. അപ്പം അത് ഞാൻ ചോദിച്ചപ്പോൾ അതെന്താണ് പെട്ടെന്ന് നയൻറ്റി ഫൈവ് ആണ്. ഫോട്ടോ ഞങ്ങൾ ഇവിടെ നിന്നാണ് എടുത്തത്. ഫോട്ടോയ്ക്ക് നമുക്ക് ടെൻ പൗണ്ട് ഇവിടെ ആവും. ഇപ്പോൾ പഴയതിലൊക്കെ ഒത്തിരി ബെറ്റർ ആയിട്ടുണ്ട്. അവർ ആ കൗണ്ടറിൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവിടുന്ന് തന്നെ അവർ നമ്മുടെ ഫോട്ടോ എടുക്കുക. നേരത്തെയാണ് നമ്മൾ ഫോട്ടോയ്ക്ക് അവിടെ നമുക്ക് തന്നെ പോയി എടുക്കാവുന്ന ഒരു ഇതുണ്ടായിരുന്നു. അതല്ലാതെ തന്നെ നമുക്ക് വേറെ ഫോട്ടോയ്ക്ക് നമുക്ക് വേറെ വെയിറ്റ് ചെയ്യേണ്ടതൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ കൗണ്ടറുകളൊന്നുമില്ല. ഡയറക്റ്റ് നമ്മൾ ബില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവർ തന്നെ നമ്മളെ ഫോട്ടോ എടുക്കുവാണ്. എന്നിട്ട് നമ്മളോട് പേയ്മെൻറ്റ് വാങ്ങിക്കുക. അപ്പം നയൻറ്റി ഫൈവ് പറഞ്ഞപ്പോഴത്തേന് ഞാൻ ചോദിച്ചു മോൾക്ക് എന്തുകൊണ്ടാണ്, കാരണം എയ്റ്റീൻ എബോവ് ആണ് ആ ഒരു പേയ്മെൻറ്റ് വരുന്നത്. അപ്പം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സിക്സ്റ്റീനിലോട്ട് എൻ്റർ ആയതുകൊണ്ട് മോളുടെ ഫീ എയ്റ്റി ഫൈവ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് തൽക്കാലിനായിരുന്നു അപ്ലൈ ചെയ്ത ആപ്ലിക്കേഷൻ ഫോം ഒക്കെ എടുത്തത്. അപ്പോൾ ഇവിടെ വന്ന് ഐ ഡിയുടെ പ്രോബ്ലം വന്നപ്പോഴത്തേന് നമുക്ക് കൗണ്ടറിൽ നിന്ന് തന്നെ ഫൈനൽ ആ നമ്മൾ പേ ചെയ്യുന്ന കൗണ്ടറിൽ നിന്ന് തന്നെ അത് നോർമലിലേക്ക് മാറി. അപ്പം ഫോർ വീക്സ് കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ അതിൽ ആ ഒരു നോർമൽ പേയിലാണ് പോയത്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞത് എയ്റ്റി ഫൈവ് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ഇയേഴ്സ് തൊട്ടിട്ട് ഉള്ള കുട്ടികളുടെ ഫീ ആണ്. നമ്മൾ തൽക്കാലം വരുമ്പോൾ വൺ ഫിഫ്റ്റി സംതിങ് ആണ് വരുന്നത്. അപ്പം ഞാൻ തൽക്കാലിൽ നിന്ന് നോർമലിലേക്കാണ് പോയത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഞാൻ നയൻറ്റി ഫൈവ് എന്നുള്ള ആ ഒരു പേയ്മെൻറ്റ് പറഞ്ഞത്. പ്ലസ് ഫോട്ടോയും കൂടെ കൂട്ടിയാണ് ഞാൻ ഇവിടെ ഫോട്ടോ എടുക്കുന്നത്.
എടുക്കുന്നതിന് പത്ത് പൗണ്ട് അവർ ചാർജ് ചെയ്യുന്നുണ്ട്. എനിവേ, പഴയതിലും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട് ഇപ്പം വി എഫ് എസിലെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ. ഇന്നാണെ വലിയ റഷും തോന്നിയിട്ടില്ല. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും പിന്നെ നേരത്തെ എന്ന് വെച്ചാൽ ഇവർ നമ്മുടെ ആ ഒരു ക്യൂവിൽ നിന്നിട്ട് അതേ രീതിയിലായിരുന്നു വിളിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ കണ്ട് ശ്രദ്ധിച്ചത് എന്നാന്ന് ചോദിച്ചാൽ, അവർ ഓരോ ടൈം വെച്ച് half an hour, fifteen minutes, അതായത് ടെൻ തേർട്ടി, ഞങ്ങളുടെ ലെവൻ ഓ ക്ലോക്ക് ആയിരുന്നു. അപ്പം ടെൻ തേർട്ടി ഉള്ളവരെ വിളിച്ച് ആദ്യം എല്ലാം സെറ്റാക്കിയതിന് ശേഷമാണ് പിന്നെ ലെവൻ ഓ ക്ലോക്ക്. അങ്ങനെ അവർ ആ ഒരു ടൈം പീരീഡ് വെച്ചിട്ടാണ് അവരിപ്പം ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching my channel.